ഓഹരി നിക്ഷേപകരെ സംബന്ധിച്ച് കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന പാരിതോഷികങ്ങളിലൊന്നാണ് ലാഭവിഹിതം അഥവാ ഡിവിഡന്റ്. കൃത്യമായ ഇടവേളകളിൽ മുടക്കമില്ലാതെ ഡിവിഡന്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ നിക്ഷേപകർക്ക് അധിക വരുമാനം നേടുന്നതിനുള്ള സ്രോതസ്സുമായി അത് മാറുന്നു. കൂടാതെ എപ്പോഴൊക്കെ എത്രത്തോളം ഡിവിഡന്റാണ് നിക്ഷേപകർക്ക് ലഭിക്കുന്നതെന്ന് വിലയിരുത്തുന്നതിലൂടെ കമ്പനികൾക്ക് അതിൻ്റെ ഓഹരി ഉടമകളോടുള്ള സമീപനവും വ്യക്തമാകുന്നു. സൂചിപ്പിച്ചു വന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ ലഭിച്ച റെക്കോർഡ് ഡിവിഡന്റിനെ കുറിച്ചാണ്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോൾ കേന്ദ്ര സർക്കാരിനെ തേടിയെത്തുന്നത് എഴുപത്തിനാലായിരത്തി പതിനേഴ് കോടി രൂപയെന്ന റെക്കോർഡ് ലാഭവിഹിതമാണ്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പൊതുമേഖലാ കമ്പനികളിൽ നിന്നും ഡിവിഡന്റ് ഇനത്തിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരുന്ന തുകയേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം അധികമാണിത്. അതേസമയം പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ കൈമാറിയ കോൾ ഇന്ത്യയും പതിനായിരത്തി രണ്ട് കോടി രൂപ നൽകിയ ഒ എൻ ജി സിയും അയ്യായിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ കൈമാറിയ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നൽകിയ പവർ ഗ്രിഡ് കോർപ്പറേഷനും നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപ കൈമാറിയ എൻ ടി പി സിയുമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ ഡിവിഡന്റ് കേന്ദ്ര സർക്കാരിന് കൈമാറിയ കമ്പനികൾ. എന്തായാലും ഓരോ വർഷം പിന്നിടുമ്പോഴും ഡിവിഡന്റ് ഇനത്തിൽ കേന്ദ്ര സർക്കാർ ലഭിക്കുന്ന മൊത്തം തുകയിൽ ക്രമാനുഗത വർധന പ്രകടമാണ്. മാതൃകയായി പൊതുമേഖലാ ഓഹരികൾ. രാജ്യത്തെ ഓഹരി വിപണിയിൽ മൊത്തം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഥവാ വിപണി മൂല്യത്തിൻ്റെ പത്ത് ശതമാനത്തോളം മാത്രമേ പൊതുമേഖലാ കമ്പനികളുടേതായുള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിനിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികൾ നൽകിയ മൊത്തം ലാഭവിഹിതത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നായിരുന്നു. കമ്പനിയുടെ ഭാവി വളർച്ചയ്ക്ക് വേണ്ടിയുള്ള മൂലധന ചെലവിടൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെയാണ് ഡിവിഡന്റ് വിതരണം വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നും കേന്ദ്ര നിക്ഷേപ പൊതുമേഖലാ ആസ്തി കൈകാര്യ വകുപ്പ് അഥവാ ദീപം ചൂണ്ടിക്കാട്ടി. ഇതോടെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ നിയതമായ രീതിയിൽ ഓഹരി ഉടമകൾക്ക് കൈമാറുന്ന ഡിവിഡന്റ് വർദ്ധിപ്പിക്കണമെന്ന് ദീപം സെക്രട്ടറി അരുണേഷ് ചൗള ആവശ്യപ്പെട്ടു. ഇതിലൂടെ രാജ്യത്ത് ഓഹരി വിപണിയെ കൂടുതൽ ജനകീയമാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ വിപണിയിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സായ മ്യൂച്വൽ ഫണ്ടുകൾ പൊതുമേഖലാ കമ്പനികളുടെ ഓഹരികളിൽ കൂടുതലായി നിക്ഷേപത്തിന് പരിഗണിക്കണമെന്നും അരുണേഷ് ചൗള അഭിപ്രായപ്പെട്ടു. എന്തായാലും ലിസ്റ്റഡ് കമ്പനിയിലെ ചെറുകിട നിക്ഷേപകർക്കും ഉചിതമായ പരിഗണന ഉറപ്പാക്കുന്നതിനും അതുവഴി രാജ്യത്തെ റീട്ടെയിൽ നിക്ഷേപകരെ കൂടുതലായി ഓഹരി വിപണിയിലേക്ക് അടുപ്പിക്കുന്നതിനുമുള്ള നീക്കമായാണ് ഇതിനെ വിദഗ്ധർ വിലയിരുത്തുന്നത്. നിക്ഷേപകർ എന്ത് മനസ്സിലാക്കണം? പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മൊത്തം ലാഭവിഹിതം വർഷം കഴിയുന്തോറും വർദ്ധിക്കുന്നതിന് പോസിറ്റീവ് ഘടകമായി വിലയിരുത്താനാകും. പൊതുമേഖലാ കമ്പനികളുടെ സാമ്പത്തിക ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിൻ്റെയും ലാഭക്ഷമത ശക്തിപ്പെട്ടതിൻ്റെയും ലക്ഷണങ്ങളാണിത്. തുടർന്നും ഡിവിഡന്റ് വിതരണം മെച്ചപ്പെട്ട നിലയിൽ കിട്ടിയേക്കാമെന്ന നിഗമനത്തിൽ പൊതുമേഖലാ ഓഹരികൾക്ക് വിപണിയിൽ ഡിമാൻഡ് ഉയരാമെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷം പൊതുമേഖലാ കമ്പനികളിൽ നിന്നും ഡിവിഡന്റ് ഇനത്തിൽ കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്ന വരുമാനം അറുപത്തൊൻപതിനായിരം കോടി രൂപയായി ഇത്തവണത്തെ ബജറ്റിൽ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. അതേപോലെ ഓഹരി ഉടമകൾക്ക് മെച്ചപ്പെട്ട ഡിവിഡന്റ് നൽകുന്നതിനായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രോത്സാഹനവും ശ്രദ്ധേയമാണ്. കൂടാതെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുകയാണെങ്കിലും അത് പൊതുമേഖലാ ഓഹരികളെ സംബന്ധിച്ച് അനുകൂല ഘടകമായി മാറും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.